വാർ റൂം രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് സ്വാഗതം. നമ്മൾ പാലക്കാട് മണ്ഡലത്തിൽ നിന്നാണ് തുടങ്ങിയത്. തിരുവനന്തപുരത്തെ മൂന്ന് പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലൂടെയാണ് ഇന്ന് കടന്നു പോകുന്നത്. അതിനു മുമ്പ് കഴിഞ്ഞ ദിവസം പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ നമ്മൾ പങ്കുവച്ചിരുന്ന സാധ്യതകളിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ പാലക്കാട്ട് ആ, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളിൽ ആ, പരിഗണനയിലുള്ള സ്ഥാനാർത്ഥികളിലെ ആ ഒരു സാധ്യത മാറുന്നുണ്ട്. അത് രണ്ട് പേരുകൾ പ്രധാനമായും പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ട് വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതായാലും മത്സരിക്കാൻ സാധ്യതയില്ല എന്ന് കരുതേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഈ ഒരു വിവാദങ്ങളുടെയും കോലാഹലങ്ങളുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിലിന് കൂടി അഭിമതനായ സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥി അവിടെ വരും എന്ന പ്രതീക്ഷ. രണ്ട് പേരുകൾ, അതിലൊന്ന് കണ്ണൻ ഗോപിനാഥൻ I A എസിന്റെ പേരാണ്. മുൻ I A S ഉദ്യോഗസ്ഥൻ കണ്ണൻ ഗോപിനാഥൻ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് കോൺഗ്രസിലേക്ക് വന്നത്. അദ്ദേഹം അവിടെ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ചും മെട്രോ മാൻ ആ മണ്ഡലത്തിൽ ആ, മ- തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ഉണ്ടാക്കിയെടുത്ത വലിയ ഒരു മുന്നേറ്റം. അതുകൊണ്ട് തന്നെ കണ്ണൻ ഗോപിനാഥൻ അവിടെ സ്ഥാനാർത്ഥിയാകാനുള്ള, കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത പറയുമ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് മത്സരിച്ച് ജയിച്ച സീറ്റ് എന്ന നിലയിൽ യൂത്ത് കോൺഗ്രസ് ആ സീറ്റിൽ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ്, പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ആ, ജയഘോഷാണ്, കെ എസ് ജയഘോഷ്. അദ്ദേഹം ചെറുപ്പക്കാരനാണ്. ജയഘോഷ് അവിടെ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള സാഹചര്യം കൂടി വരുന്നു. സന്ദീപ് വാര്യരുടെ പേരും പാലക്കാട് സജീവമായുണ്ട്. ഇനി തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് മണ്ഡലങ്ങളിലേക്ക് വരികയാണ്. ഒന്ന് നെയ്യാറ്റിൻകര, രണ്ട് തിരുവനന്തപുരം സെൻട്രൽ, മൂന്ന് കോവളം. നമ്മൾ നെയ്യാറ്റിൻകരയിൽ നിന്ന് തുടങ്ങുകയാണ്. നെയ്യാറ്റിൻകര മണ്ഡലത്തിന്റെ സ്വഭാവത്തിലേക്കൊന്നും അങ്ങനെ വിശാലമായി പോകുന്നില്ല. ഇപ്പോ തമ്പാനൂർ രവിയും ശെൽവരാജും ഒക്കെ ആയിരിക്കും നെയ്യാറ്റിൻകര മണ്ഡലം എന്ന് പറയുമ്പോൾ സമീപകാലത്ത് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന, അവിടെ നിന്ന് തുടർച്ചയായി ജയി ജയിച്ച് കയറിയിട്ടുള്ള നേതാക്കൾ. അതിൽ തന്നെ ശെൽവരാജ് എൽ ഡി എഫിന് വേണ്ടിയും യു ഡി എഫിന് വേണ്ടിയും അവിടെ വിജയിച്ചിട്ടുണ്ട്. അവിടെ ആൻസലൻ കഴിഞ്ഞ തവണ അതി ഏഹ്, ശക്തമായ പോരാട്ടത്തിൽ ശെൽവരാജിനെ തോൽപ്പിച്ചുകൊണ്ട് രണ്ടാമതും എം എൽ എ ആയി കേരളത്തിന്റെ നിയമസഭയിലേക്ക് വന്ന ആൻസലൻ, ആ ആൻസലന് പകരം ഒരു സ്ഥാനാർത്ഥിയെ അവിടെ എൽ ഡി എഫിന് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന നിലയിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ രണ്ട് ടേം എന്നുള്ള ഒരു നിബന്ധനയൊന്നും ആൻസലന്റെ കാര്യത്തിൽ വരാൻ സാധ്യതയില്ല. ആൻസലനാണ് അവിടെ എൽ ഡി എഫിന് ഫീൽഡ് ചെയ്യാൻ പറ്റുന്ന, സി പി എമ്മിന് ഫീൽഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി. ആൻസലൻ തന്നെ, കെ ആൻസലൻ തന്നെ അവിടെ തുടരും എന്നുള്ള പ്രതീക്ഷയാണ്. കഴിഞ്ഞ തവണ പതിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾക്കാണ് ശ- ശെൽവരാജനെ തോൽപ്പിച്ചുകൊണ്ട് ആൻസലൻ ആ മണ്ഡലത്തിൽ വിജയിച്ചത്. അവിടെ ആ മണ്ഡലം, ഇപ്പൊ തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം ജില്ല, ജില്ലയിലെ പതിനാല് സീറ്റുകളുണ്ട്. ഈ തിരുവനന്തപുരം ജില്ലയിലെ പതിനാല് സീറ്റുകളിൽ ആര് മേൽക്കൈ നേടുന്നു എന്നതനുസരിച്ചാകും, അവരാകും കേരളം ഭരിക്കുക എന്ന് പൊതുവെ ഇങ്ങനെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി പതിനൊന്നിൽ അവസാനമായി കോൺഗ്രസിനൊരു മിനിസ്ട്രി, യു ഡി എഫിനൊരു മിനിസ്ട്രി ഉണ്ടായപ്പോഴും തിരുവനന്തപുരം ജില്ലയിലെ പതിനാല് സീറ്റുകളിൽ എട്ടിടത്ത് വിജയിച്ചു കയറാൻ, എട്ട് സീറ്റുകളിൽ വിജയിച്ചു കയറാൻ യു ഡി എഫിന് കഴിഞ്ഞിരുന്നു. അപ്പോ ഈ കഴിഞ്ഞ തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെ കോവളം ഒഴിച്ചുള്ള ബാക്കി പതിനഞ്ച് പതിമൂന്ന് സീറ്റുകളും യു ഡി എഫ് തോറ്റുപോയി. ഇത്തവണ അതിൽ എത്ര സീറ്റുകൾ പിടിച്ചെടുക്കുന്നു എന്നതനുസരിച്ചായിരിക്കുമല്ലോ കേരളത്തിന്റെ ഭരണം കോൺഗ്രസിന് യു ഡി എഫിന് ലഭിക്കുമോ എന്ന് നമുക്ക് പറയാനാവുക. അങ്ങനെ പിടിച്ചെടുക്കാൻ കഴിയും എന്ന് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്ന, കോൺഗ്രസ് ഒരു അട്ടിമറി വിജയം പ്രതീക്ഷിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് നെയ്യാറ്റിൻകര. ആൻസലനെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ ആ മണ്ഡലം തിരിച്ചു പിടിക്കാനായി പഴയ ഒരു ഇടതുപക്ഷ സഹയാത്രികൻ എന്ന് പറയാവുന്ന, അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ സജീവമായ ഒരു നേതാവായിരുന്ന ഒരു നേതാവിനെയാണ് ഇറക്കാൻ പോകുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് മറ്റാരുമല്ല, എസ് എഫ് ഐയുടെ മുൻ യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനായിരുന്നു. പിന്നീടാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക്, കോൺഗ്രസ് ചേരിയിലേക്ക് വന്നു. അദ്ദേഹം നെയ്യാറ്റിൻകര മുനിസിപ്പൽ കൗൺസിലറൊക്കെയായി വിജയിച്ചിരുന്നു. അതെ അതെ അഡ്വക്കേറ്റ് വിനോദ് സെൻ, അഡ്വക്കേറ്റ് വിനോദ് സെന്നിനെയാണ് കോൺഗ്രസ് നെയ്യാറ്റിൻകരയിൽ ഇറക്കുന്നത് ആ മണ്ഡലം പിടിക്കാൻ, പിടിച്ചെടുക്കാൻ എന്നുള്ള വിവരമാണ്. അങ്ങനെയാണെങ്കിൽ വിനോദ് സെൻ, അദ്ദേഹത്തിന് പകരം മറ്റു പേരുകൾ ഇപ്പോൾ നിലവിൽ സജീവമായി പറഞ്ഞു കേൾക്കുന്നില്ല. വിനോദ് സെന്നിന്റെ ഒരു ഈ രാഷ്ട്രീയ സാംസ്കാരിക പശ്ചാത്തലം കൂടി, അദ്ദേഹം കുറച്ച് ഈ എഴുത്തുകാരുമായൊക്കെ വലിയ സൗഹൃദം സൂക്ഷിക്കുന്ന, സ്വന്തമായൊരു പബ്ലിഷിംഗ് കമ്പനി, സ്വദേശാഭിമാനി പബ്ലിഷിംഗ് കമ്പനിയാണെന്ന് തോന്നുന്നു. അതുപോലെ കെ പി സി സിയുടെ വിചാർ വിഭാഗിന്റെയൊക്കെ തലപ്പത്ത് പ്രവർത്തിക്കുന്ന ഒരു സാംസ്കാരിക പ്രവർത്തകൻ കൂടിയായ പഴയ എസ് എഫ് ഐയുടെ തീപ്പുര നേതാവ്, എസ് എഫ് ഐയുടെ യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാൻ കൂടിയായിരുന്ന, ചാനൽ ചർച്ചകളൊക്കെ ഇടയ്ക്ക് സജീവമായി നമ്മൾ കാണുന്ന അഡ്വക്കേറ്റ് വിനോദ് സെൻ നെയ്യാറ്റിൻകരയിൽ നിന്ന് നെയ്യാറ്റിൻകര പിടിക്കാൻ വേണ്ടി ഇറങ്ങുന്നു എന്നുള്ള സൂചനയാണ്. അതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് വരുന്നത്. ഇപ്പോഴും ഈ സർവേ ഒക്കെ നടക്കുന്നതേ ഉള്ളൂ കേട്ടോ. കോൺഗ്രസിന്റെ സർവേ ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മുടെ നേതാക്കൾക്കൊന്നും നേരിട്ട് യാതൊരു റോളും ഇല്ലാത്ത തരത്തിൽ ഈ സ്വകാര്യ ഏജൻസികളെ കൊണ്ടൊക്കെയാണ് ഹൈക്കമാൻഡിന്റെ അവർ സർവേ നടത്തിക്കുന്നത്. അപ്പൊ ആ സർവേ ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നെയ്യാറ്റിൻകരയിൽ ഏറ്റവും പ്രബലമായി നമ്മൾ കേൾക്കുന്ന പേര് വിനോദ് സെൻ എന്ന യുവ നേതാവിന്റെ പേരാണ്. നെയ്യാറ്റിൻകരയിൽ നമ്മൾ തിരുവനന്തപുരം സെൻട്രലിലേക്ക് വരുമ്പോൾ തിരുവനന്തപുരം സെൻട്രലിൽ കഴിഞ്ഞ തവണ അട്ടിമറി വിജയമായിരുന്നു. രണ്ട് തവണ വിജയിച്ചു നിന്ന വി എസ് ശിവകുമാറിനെ മൂന്നാം അംഗത്തിൽ ആന്റണി രാജു, ജനാധിപത്യ കേരള കോൺഗ്രസിന് വേണ്ടി ആന്റണി രാജു, ഇടതുപക്ഷത്തിന് വേണ്ടി വി എസ് ശിവകുമാറിനെ തോൽപ്പിച്ച് തിരുവനന്തപുരം സെൻട്രൽ എന്ന് പറയുമ്പോൾ പഴയ തിരുവനന്തപുരം വെസ്റ്റ് ആണ്. ഏഴായിര ഏഴായിരത്തി എൺപത്തി ഒൻപത് വോട്ടുകളായിരുന്നു ആന്റണി രാജുവിന്റെ ഭൂരിപക്ഷം. ഏതായാലും ആന്റണി രാജു ഇത്തവണ അദ്ദേഹത്തിന് അയോഗ്യതയുള്ളതുകൊണ്ട് മത്സരിക്കാൻ പറ്റില്ല. ആ കേസിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, നമുക്കറിയാം അടിവസ്ത്രവുമായി കേസാണ്. അപ്പൊ ആ അയോഗ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇടതുപക്ഷത്ത് അല്ലെങ്കിൽ ജനാധിപത്യ കേരള കോൺഗ്രസിന് വേണ്ടി ആന്റണി രാജു നിർദ്ദേശിക്കുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെയായിരിക്കും വരിക. അതാരാണെന്ന് ഇപ്പോഴും നമുക്കൊരു വ്യക്തത വന്നിട്ടില്ല. അതേസമയം ഈ കോൺഗ്രസിലേക്ക് വരുമ്പോൾ വി എസ് ശിവകുമാർ സ്വാഭാവികമായിട്ടും പരിഗണനയിൽ പരിഗണനാ പട്ടികയിലുള്ള ഒരാളാണ് എങ്കിലും വി എസ് ശിവകുമാറിന് കുറച്ചുകൂടി ജന്മനാടായ പാറശാലയിൽ മത്സരിക്കാനുള്ള താല്പര്യം വി എസ് ശിവകുമാർ പ്രകടിപ്പിക്കുന്നു എന്ന് നമ്മൾ അറിയുന്നു. ചിലപ്പോ വി എസ് ശിവകുമാർ അങ്ങനെ മറ്റേതെങ്കിലും മണ്ഡലത്തിൽ, ഇപ്പോ പാറശാല അടക്കമുള്ള മറ്റേതെങ്കിലും മണ്ഡലത്തിലേക്ക് വി എസ് ശിവകുമാർ മാറാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള സൂചനകളാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരം സെൻട്രലിൽ ആ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കോൺഗ്രസ് ഇറക്കാൻ പോകുന്നത് പ്രധാനമായിട്ടും കോൺഗ്രസ് കോൺഗ്രസിന്റെ സീറ്റ് എന്നുള്ള നിലയിൽ കോൺഗ്രസ് ആണ് ആ സീറ്റിൽ മത്സരിക്കുക എന്നുണ്ടെങ്കിൽ അങ്ങ് കൊച്ചിയിൽ നിന്ന്, എറണാകുളത്ത് നിന്ന് ദീപ്തി മേരി വർഗീസിനെ കൊണ്ടുവരും എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ദീപ്തി മേരി വർഗീസ് തിരുവനന്തപുരം സെൻട്രൽ പിടിക്കാൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു എന്നുള്ള സൂചന. അതേസമയം അല്ലെങ്കിൽ അത് സി എം പിക്ക് ആ സീറ്റ് കൊടുക്കുകയാണെങ്കിൽ സി പി ജോൺ തിരുവനന്തപുരം സെൻട്രലിൽ മത്സരിക്കാനുള്ള സാധ്യത ആണ് കാണുന്നത്. ബി ജെ പിക്ക് കൃഷ്ണകുമാർ മത്സരിക്കാനാണ്, നടൻ കൃഷ്ണകുമാർ മത്സരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. തിരുവനന്തപുരം സെൻട്രൽ പിടിക്കുക എന്നുള്ളതും അത് അതും പിടിക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് കോൺഗ്രസ് ക്യാമ്പിന്റേത്. എന്നാൽ അത് നിലനിർത്താൻ കഴിയും എന്ന് സ്വാഭാവികമായിട്ടും ഇടതുപക്ഷവും കരുതുമല്ലോ. ഇനി നമ്മൾ പോകുന്നത് കോവളം മണ്ഡലത്തിലേക്കാണ്. കോവളം മണ്ഡലത്തിന്റെ പ്രത്യേകത, കഴിഞ്ഞ തവണ ഈ തൊണ്ണൂറ്റി ഒമ്പത് സീറ്റുകൾ എൽ ഡി എഫ് ജയിച്ചപ്പോൾ നാൽപ്പത്തൊന്ന് സീറ്റുകൾ യു ഡി എഫ് ജയിച്ചപ്പോ അതില് ഒരു സീറ്റ് എന്നതിനേക്കാൾ ഉപരി കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ തിരുവനന്തപുരം, ആറ്റിങ്ങൽ ഈ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങൾക്ക് കീഴിലുള്ള ഏഴും ഏഴും പതിനാല് നിയമസഭാ നിയോജക മണ്ഡലങ്ങൾ, ജില്ലയിലെ പതിനാല് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ ഒരൊറ്റ മണ്ഡലത്തിൽ മാത്രമാണ് കോൺഗ്രസ് ജയിച്ചത്, അല്ലെങ്കിൽ യു ഡി എഫ് തന്നെ ജയിച്ചത്. ആ മണ്ഡലമാണ് കോവളം. നമുക്ക് അവിടുത്തെ അതിന് തൊട്ടു മുമ്പ് ഉണ്ടായിട്ടുള്ള ഈ ഈ ലൈംഗിക ആക്ഷേപം, ആരോപണം, ആ പരാതിയൊക്കെ എം വിൻസെന്റിനെതിരെ വന്നു. വിൻസെന്റ് ജയിലിലൊക്കെ കിടന്നു. എന്നിട്ടാണ് അങ്ങനെ റിമാൻഡിലൊക്കെ പോയ വിൻസെന്റാണ് പിന്നീട് ഇറങ്ങി മത്സരിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറിലെ ഭൂരിപക്ഷത്തെക്കാൾ എത്രയോ വോട്ടുകൾ കൂടുതൽ നേടിയാണ് എം വിൻസെന്റ് കോവളം നിലനിർത്തിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് കോൺഗ്രസ് ഷുവർ സീറ്റായി എണ്ണുന്ന സീറ്റാണ് ഇക്കുറി. എം വിൻസെന്റ് തന്നെ അവിടെ മത്സരിക്കും എന്ന് നമുക്ക് ഉറപ്പിക്കാം. അതേസമയം നമുക്ക് ആ സീറ്റ് ഇപ്പോ കഴിഞ്ഞ തവണ നീലൻ മത്സരിച്ച സീറ്റ്, അതിനു മുമ്പ് ജമീല പ്രകാശം മത്സരിച്ച സീറ്റ്, ജയിച്ച സീറ്റ്, അപ്പോ ആ സീറ്റ് ചിലപ്പോ സി പി എം ഏറ്റെടുക്കും എന്നുള്ളൊരു സൂചനയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ Kovalam seat C P M ഏറ്റെടുക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന പ്രധാനപ്പെട്ട ഒരു പേര് Kovalam area secretary, C P എമ്മിന്റെ Kovalam area secretary advocate Karinkulam S അജിത്താണ്. അജിത് കരിങ്കുളമാണ് അദ്ദേഹത്തിന്റെ ഏരിയ സെക്രട്ടറി അവിടെ മത്സരിക്കാൻ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമികമായ വിവരം. അതല്ലെങ്കിൽ, അദ്ദേഹം അല്ലെങ്കിൽ ഇപ്പോ ജില്ലാ കമ്മിറ്റി അംഗം, തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗവും അതുപോലെ അവിടുത്തെ കോവളത്തെ മുൻ ഏരിയ സെക്രട്ടറിയുമായിരുന്ന പി എസ് ഹരികുമാർ മത്സരിക്കാൻ ഇറങ്ങാനുള്ള സാധ്യതയുമുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ ഈ മൂന്ന് മണ്ഡലങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇവിടെ ഈ മണ്ഡലങ്ങൾ ഈ മൂന്നും കോവളം നിലനിർത്തുകയും അതുപോലെ നെയ്യാറ്റിൻകരയും തിരുവനന്തപുരം സെൻട്രലും പിടിച്ചെടുക്കുകയും ചെയ്യുക, അങ്ങനെ പിടിച്ചെടുത്ത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ശക്തി തെളിയിക്കുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. അതിന് ഏറ്റവും പാകപ്പെട്ട സ്ഥാനാർത്ഥികളെ തന്നെ രംഗത്തിറക്കും എന്ന കാര്യത്തിലും തർക്കമില്ല. മറ്റ് നൂറ്റി ഇനി മുപ്പത്തിയാറ് നൂറ്റി മുപ്പത്തിയാറ് മണ്ഡലങ്ങൾ കൂടിയുണ്ട്. നമുക്ക് വളരെ വേഗം മറ്റ് മണ്ഡലങ്ങളിലേക്കും അടുത്ത വീഡിയോകളിൽ കടന്നു പോകാം.